യുവഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തും പ്രതിഷേധം. സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ PG senior resident ഡോക്ടർമാർ പണിമുടക്കും. അത്യാഹിത വിഭാഗത്തെ പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, പ്രതിഷേധം ഇപ്പോൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തലസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഈ കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത്. PG ഡോക്ടർമാരും സീനിയർ റെസിഡന്റ് ഡോക്ടർമാരും ഉൾപ്പെടെയാണ് ഇന്ന് പ്രതിഷേധത്തിന് ഇറങ്ങിയിട്ടുള്ളത്. OPയും വാർഡ് ഡ്യൂട്ടിയും ബഹിഷ്കരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം അറിയിച്ചിട്ടുണ്ട്. അത് ബഹിഷ്കരിച്ചുകൊണ്ട് തന്നെയായിരുന്നു വലിയൊരു പ്രതിഷേധ മാർച്ച് അടക്കം സംഘടിപ്പിച്ചിരുന്നത്. ദേശീയ തലത്തിൽ രൂപീകരിക്കപ്പെട്ട ജോയിന്റ് ആക്ഷൻ ഫോറത്തിന്റെ ഭാഗമായാണ് കേരളത്തിലും ഈ പ്രതിഷേധമുള്ളത്. അതിന്റെ ഭാഗമായി തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രധാനമായും ഡോക്ടർമാർ പ്രതിഷേധിച്ചത്. RCC അടക്കമുള്ള വിഭാഗങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാരാണ് സമരവുമായി എത്തിയത്. വാർഡ് ഡ്യൂട്ടി അടക്കം ബഹിഷ്കരിച്ചിട്ടുണ്ട്. അതോടൊപ്പം OP ഡ്യൂട്ടിയും ബഹിഷ്കരിച്ചിട്ടുണ്ട്. അത്യാഹിത വിഭാഗം ഒഴിച്ചു ബാക്കി എല്ലാ മേഖലയിൽ നിന്നും മാറി നിൽക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. 24 മണിക്കൂറത്തേക്കാണ് ഈ ഒരു സമരം അറിയിച്ചിരിക്കുന്നത്. എന്നാൽ അതിന് പിന്നീടും ഇത് ശക്തമായ പ്രതിഷേധം തുടരുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പിലാക്കണമെന്നുള്ള ആവശ്യമുണ്ട്. ഡോക്ടർമാരുടെ സുരക്ഷ കുറച്ചുകൂടി ഉറപ്പുവരുത്തണം. അതോടൊപ്പം ഡോക്ടർമാരുടെ കൊലപാതകത്തിൽ കുറ്റവാളികൾക്കെതിരെ കർശന ശിക്ഷ ഉറപ്പാക്കുകയും വേണം. ഈ കാര്യങ്ങളെല്ലാം കേന്ദ്രം നടപ്പിലാക്കണമെന്നുള്ള ആവശ്യം തന്നെയാണ് ഉന്നയിക്കുന്നത്. ആ ഒരു അടിസ്ഥാനത്തിലാണ് ഡോക്ടർമാർ ശക്തമായ പ്രതിഷേധവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.
ശരി, വിഷ്ണു കരുണാകരനാണ് തിരുവനന്തപുരത്ത് നിന്നും വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് നിന്ന് റിയാസ് KMRും ചേരുന്നുണ്ട്.
കൊൽക്കത്തയിലെ യുവഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് കേരളത്തിലും സംസ്ഥാന വ്യാപകമായ പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. ഇന്നിപ്പോൾ ആശുപത്രിയിലെ OP ഒപ്പം തന്നെ വാർഡ് ഡ്യൂട്ടിയും ബഹിഷ്കരിച്ചുകൊണ്ട് രാവിലെ 9 മണി മുതൽ 11 മണി വരെ കേരളത്തിലെ വിവിധ സർക്കാർ ആശുപത്രികളിൽ ഉൾപ്പെടെ PG ഡോക്ടർമാരുടെയും സീനിയർ റെസിഡന്റുമാരുടെയും സമരം നടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് അവരുടെ ഒരു ശക്തമായ പ്രതിഷേധമാണ് ഇതിൽ ഉയർന്നു വന്നത്. ഡോക്ടർമാർക്ക് കൃത്യമായ തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം, ഒപ്പം തന്നെ സെൻട്രൽ പ്രൊട്ടക്ഷൻ ആക്ട് നടപ്പിലാക്കണം, കൂടുതൽ ഈ ഒരു സംഭവത്തിലെ പ്രതികൾക്ക് കർശനമായ ശിക്ഷ ഉറപ്പാക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. ഇതിന് KGMOയുടെ വലിയ പിന്തുണയും ഉണ്ടായി. നാളെ IMAയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് ഉടനീളം വ്യാപകമായൊരു പ്രതിഷേധം നടക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള ഒരു പ്രതിഷേധം കൂടിയാണ് ഇപ്പോൾ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ ഉൾപ്പെടെ ഈ പ്രതിഷേധം നടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു പ്രതിഷേധത്തിന്റെ ഒരു ലക്ഷ്യം പ്രധാനമായും എന്താണ്?
നമുക്കെന്താ വേണ്ടതെന്ന് വെച്ചാൽ ബേസിക് ആയിട്ട് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വർക്ക് സേഫ്റ്റി. നമുക്കൊരു ഭയത്തോട് കൂടിയല്ല നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു പ്ലേസാണ്. അവിടെ നമുക്ക് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു സിസ്റ്റം, we need that. പല നിയമങ്ങളും പലതും വന്നിട്ടുണ്ടെന്നല്ലാതെ അത് നിയമം നിയമമായിട്ട് നിൽക്കുന്നു, നമുക്കത് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ തികച്ചും ഗവൺമെൻറ് അത് നോക്കേണ്ട കാര്യം തന്നെയാണ്. ഒരു നിയമം ഉണ്ടാക്കി വെക്കുക എന്നുള്ളതല്ല, ഓരോ നിയമങ്ങളും ബുക്കിൽ അല്ലെങ്കിൽ ഒരു ഇതിൽ ആർട്ടിക്കിളിൽ എഴുതി വെക്കുക എന്നുള്ളതിൽ മാത്രമല്ല, അത് നിയമമായിട്ട് നടപ്പിലാക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങളുടെ ഒരു സഹോദരി ഓൾമോസ്റ്റ് 36 hours work ചെയ്ത് ഒന്ന് ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുക്കാൻ പോകുന്ന സമയത്ത് റെസ്റ്റ് എടുക്കുന്ന റൂമിലാണ് she got brutally raped and killed. അപ്പോൾ ഞങ്ങളൊക്കെ എന്ത് വിശ്വസിച്ചിട്ട് ഞങ്ങളിവിടെ ഇരിക്കും? We are taking duties for 24 hours, 48 hours continuous ആയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ നമ്മളൊരു ഹോസ്പിറ്റലിൽ നമുക്ക് സേഫ്റ്റി ഇല്ലെങ്കിൽ നമുക്ക് വേറെ എവിടെ സേഫ്റ്റി ഉണ്ട്? അപ്പോൾ we need proper security system. അത് കേരളം എന്നല്ല, നാഷണൽ വൈഡായിട്ട് നമുക്കങ്ങനെ വേണമെന്നുള്ളതാണ്.
എന്തായാലും ഈ ഒരു സംഭവം നടന്ന ഒരു പശ്ചാത്തലത്തിൽ ഡോക്ടർമാരെല്ലാം തന്നെ വലിയ ആശങ്കയിലാണ് ഉള്ളത്. പ്രത്യേകിച്ച് വനിതാ ഡോക്ടർമാർക്ക് എതിരെ അടക്കം ഇങ്ങനെയൊരു അക്രമങ്ങൾ നേരിടേണ്ടി വരുന്നൊരു സാഹചര്യം, എങ്ങനെയാണ് ഈ ഒരു സാഹചര്യത്തെ നിങ്ങൾ കാണുന്നത്?
ഭയങ്കര പേടിയാണ് തോന്നുന്നത്. Because ഇങ്ങനത്തെ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുമ്പം, ലൈക്ക് കുറച്ച് ഡേയ്സ് ആയിട്ടേ ഉള്ളൂ നടന്നിട്ട്. അപ്പം അതൊരു PGക്കാണ് നടന്നത്, ഒരു ജൂനിയർ ഒരു റെസിഡൻറ്റ് ഡോക്ടർക്കാണ്. 36 hours ഡ്യൂട്ടിക്ക് ഇടയിൽ ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോയ സമയത്താണ് ഇങ്ങനെ നടന്നത്. അപ്പം നമ്മൾ എല്ലാവരും നോർമലി ഇങ്ങനത്തെ ഒരു വർക്കിംഗ് അവേഴ്സിൽ ഒരു റെസ്റ്റ് എടുക്കാൻ പോയിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മളിങ്ങനെ ഒരു സംഭവം എക്സ്പെക്ട് ചെയ്യണം, ഇനി എന്തും നടക്കാം, പേടിച്ചിട്ടായിരിക്കണം നമ്മൾ ജീവിക്കേണ്ടത്. ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഹെൽത്ത് വർക്കേഴ്സിൻ്റെ കാര്യം മാത്രമല്ല, ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു സംഭവം നടന്നിട്ടും വേണ്ട രീതിയിലുള്ളൊരു ഇത് എന്താ പറയുക, ആൾക്കാർ ഇതിലേക്ക് എത്തുന്നില്ല. എല്ലാവർക്കും ഇത് എന്താ പറയുക, ആരും റിയാക്ട് ചെയ്യുന്നില്ല. ഇതിപ്പം നമ്മളിപ്പം ഒരു 2 hours ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച് നമ്മളിങ്ങനെ ഒരു പേഷ്യൻസിനെ ഇപ്പം ഒരു കുറച്ച് മണിക്കൂറിലേക്ക് മാത്രമാണ് നമ്മളിപ്പോൾ ഇത് മാറ്റി വെച്ചത്. പക്ഷേ ഇത് ബാക്കിയുള്ള കോമൺ പീപ്പിൾ എല്ലാം അറിഞ്ഞിട്ട് അവർ എല്ലാം ഇതിനു വേണ്ടി ഒന്ന് റിയാക്ട് ചെയ്താൽ പിന്നെയും കുറച്ചുകൂടെ ആൾക്കാരിലേക്ക് ഇത് എത്തും. എന്നിട്ട് നമുക്ക് വേണ്ട ഒരു സെക്യൂരിറ്റി സിസ്റ്റം, ഒരു പ്രൊട്ടക്ഷൻ, അത് മാത്രം നമ്മൾ like that's what we expect, like that's the least we expect.
തീർച്ചയായും ഇവർക്ക് സുരക്ഷിതമായ ഒരു തൊഴിലിടം ഉറപ്പ് നൽകുക എന്നുള്ളത് തന്നെയാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇവർ ശബ്ദമുയർത്തുന്നത്. നാളെ ഇത്തരമൊരു അനുഭവം ആർക്കും ഉണ്ടാകരുത് എന്നുള്ളതാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.